السلام عليكم ورحمه الله وبركاته ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അധ്യക്ഷൻ ബഷീർ മാഷ് ബഷീർ മാഷ് ബഷീർ മാഷ് ബഷീർമാസരുള്ള പണ്ഡിതന്മാരെ ലളിതന്മാരെ നേതാക്കളെ നേതാക്കളെ വാഴക്കാട്ടെ വാഴക്കാട്ടെ നമ്മുടെ നമ്മുടെ പ്രവർത്തനം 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 ഒന്നുകൂടി ഒന്നുകൂടി വെളിയിലേക്ക് വെളിയിലേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു എത്താനുള്ളൊരു മാർഗമായിട്ട് ആണുമായിട്ടാണ് ഇത് തോന്നുന്നത് ഒരുപാട് ആളുകൾ ഒരുപാട് ദിവസങ്ങളായി ഈ ഒരു ഓഫീസ് ഫീസിന്റെ ഫീസിന്റെ ഈയൊരു കഠിനധ്വാനം പേര് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും പല രീതിയിൽ ഇതിനുവേണ്ടി സഹായിച്ച സുഹാനോ തലവാനോ അർഹമായ അർഹമായ പ്രതിഫലം പ്രതിഫലം നൽകുമാറാവട്ടെ മാറാവട്ടെ എന്ന് എന്ന് ഇതിലുള്ള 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 രോഗികൾക്ക് ആവശ്യമായ ആവശ്യമായ ഒരു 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 ഉപകരണങ്ങളും ഉപകരണങ്ങളും നമ്മുടെ സ്വന്തം എന്തും ആവശ്യത്തിന് വേണ്ടി ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥ നമുക്കില്ലാതിക്കട്ടെ എന്തുകൂടി ചെയ്തു ചെയ്തു എല്ലാവിധ എല്ലാവിധം അസ്സലാ വായ്പറം വായ്പു